സാന്ദ്ര തോമസിനെതിരെ മാനനഷ്ട കേസ് നൽകി നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ. സമൂഹ മാധ്യമങ്ങളിലൂടെ അപമാനിച്ചെന്നാരോപിച്ച് എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിലാണ് കേസ് നൽകിയത്. 2 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ആവശ്യം. വിനയരാജാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. വിനയ, ഈയൊരു പരാമർശം അല്ലെങ്കിൽ ലിസ്റ്റിൻ സ്റ്റീഫനെതിരെ സാന്ദ്ര തോമസ് നടത്തി എന്ന് പറയുന്ന ലിസ്റ്റിൻ സ്റ്റീഫൻ കേസ് കൊടുത്തിരിക്കുന്നതിന്റെ മൂല കാരണമായ ആ ഒരു പരാമർശം എന്ന് പറയുന്നത് നടന്നത് മെയ് മാസത്തിലാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു കേസ് മുന്നോട്ട് നീക്കാനുണ്ടായ ചേതോവികാരം?
പ്രധാനമായും സാന്ദ്ര തോമസ് ലിസ്റ്റിൻ സ്റ്റീഫനെതിരെ നടത്തിയ പരാമർശം വലിയ വിവാദങ്ങൾക്കടക്കം വഴിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിൽ പ്രധാനമായും സാന്ദ്ര തോമസ് ഉന്നയിച്ച ഒരു കാര്യമെന്ന് പറയുന്നത് തമിഴ്നാട്ടിലെ വട്ടിപ്പലിശക്കാരന്റെ വഴിവിട്ട സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വേണ്ടി വഴിവെട്ടാൻ മലയാള സിനിമയെ വിട്ടുകൊടുക്കുന്നു ലിസ്റ്റിൻ സ്റ്റീഫൻ എന്നായിരുന്നു സാന്ദ്ര തോമസ് ഉന്നയിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്. മലയാള സിനിമയെ പിടിച്ചടക്കാനാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ ശ്രമിക്കുന്നത്, മലയാള സിനിമയെ നശിപ്പിക്കുന്നു എന്നടക്കമുള്ള പരാമർശങ്ങളായിരുന്നു ലിസ്റ്റിൻ സ്റ്റീഫനെതിരെ സാന്ദ്ര തോമസ് ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കടക്കം വഴിവെക്കുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. അന്ന് സാന്ദ്ര തോമസിനെതിരെ ലിസ്റ്റിൻ സ്റ്റീഫൻ അടക്കം രംഗത്ത് വരുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. ഏകദേശം ആ ഒരു അല്ലെങ്കിൽ ആ സംഭവം നടന്ന മാസങ്ങൾ പിന്നിടുമ്പോഴാണ് ലിസ്റ്റിൻ സ്റ്റീഫനെതിരെ അല്ലെങ്കിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ സാന്ദ്ര തോമസിനെതിരെ ഇപ്പോൾ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിലാണ് മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. അതിൽ പ്രധാനമായും ലിസ്റ്റിൻ സ്റ്റീഫൻ ഉന്നയിക്കുന്ന കാര്യമെന്ന് പറയുന്നത് സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ അപമാനിക്കാൻ ശ്രമിക്കുന്നു, സാന്ദ്ര തോമസ് അപമാനിക്കുന്നു, സമൂഹ മാധ്യമങ്ങളിലാണെങ്കിലും പല യൂട്യൂബ് ചാനലുകളിലൂടെയാണെങ്കിലും തന്നെ അപമാനിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ മജിസ്ട്രേറ്റ് അല്ലെങ്കിൽ എറണാകുളം മജിസ്ട്രേറ്റ് കോടതിയിൽ പറഞ്ഞ പരാതിയിൽ മാനനഷ്ട കേസിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കൂടാതെ തന്നെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. 2 കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇനി അറിയേണ്ടത് സാന്ദ്ര തോമസിന്റെ ഭാഗത്തു നിന്നും വരുന്ന പ്രതികരണങ്ങളും മറ്റു വിവരങ്ങളുമായിരിക്കും. വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ എന്തായാലും പുറത്തു വരും. കാളിദാസ്.
ശ്രീ വിനയരാജാണ് വിവരങ്ങൾ നൽകിയത്.